Hi friends, welcome to my channel. ഞാൻ സീമ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഔഷധമാണ്. ശരിക്കും പറഞ്ഞ ഒരു സിദ്ധൌഷധമാണ് Virgin coconut oil, അതായത് ഉരുക്ക് വെളിച്ചെണ്ണ. നമുക്കെല്ലാവർക്കും കേട്ടു പരിചയമെങ്കിലും ഉണ്ടാവും ഉരുക്ക് വെളിച്ചെണ്ണയെ പറ്റിയിട്ട്. പക്ഷെ അതിൻ്റെ ഉപയോഗങ്ങൾ, അതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മൂന്ന് നാളികേരം ചെറു ചൂടുവെള്ളം തളിച്ച് ഞെരടി പിഴിഞ്ഞ് അരിപ്പയിൽ അരിച്ചെടുത്തതാണ്. ഇത് ഞാൻ തോർത്തുമുണ്ടിലും കൂടെ അരിച്ചെടുക്കാൻ പോവുകയാണ്. കാരണം ഇതിൽ ഒരുപാട് ഈ നാളികേരത്തിൻ്റെ പൊടി, ചെറിയ നൈസായിട്ടുള്ള പൊടി ഈ പാലിൽ കലങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അരിപ്പയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ മുഴുവൻ പൊടിയും നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് തോർത്തുമുണ്ടിൽ ഒരു വട്ടം കൂടി അരിക്കുന്നത്. നിങ്ങളിപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ തോർത്തുമുണ്ടിലാണ് അരിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, രണ്ടു വട്ടം തോർത്തുമുണ്ടിൽ അരിച്ചെടുത്താൽ മതി. ഇല്ല അരിപ്പയിലാണ് അരിക്കുന്നതെങ്കിൽ ലാസ്റ്റ് ഒരു വട്ടം തോർത്തുമുണ്ടിൽ അരിച്ചെടുക്കണം. എന്നാലേ ഇത് ഇതിൻ്റെ ഇതിൽ പൊടിഞ്ഞ് ചേർന്നേക്കുന്ന നാളികേരത്തിൻ്റെ പൊടി മുഴുവൻ നമുക്ക് കിട്ടുകയുള്ളൂ. നൈസ് പൊടി തോർത്തുമുണ്ടിൽ അരിച്ചെടുത്താൽ കിട്ടും. ഇതിനി നമുക്ക് പിഴിഞ്ഞെടുക്കാം. തോർത്തുമുണ്ടിൽ ഇതരിച്ച് പിഴിഞ്ഞെടുക്കാം. വള പല രോഗങ്ങൾക്കും, പല മാരക രോഗങ്ങൾക്കുമുള്ള ഒരു ഔഷധമാണ് Virgin coconut oil. അത് പലർക്കും അറിയില്ല. ക്യാൻസർ രോഗികൾക്കും അതുപോലെ തന്നെ ലിവർ സിറോസിസ് തുടങ്ങിയ മാരകമായ അസുഖങ്ങളുള്ളവർക്കെല്ലാം ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്ന വെളിച്ചെണ്ണയാണ് ഈ Virgin coconut oil. ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് പലർക്കും അറിയില്ല. ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള ഗുണങ്ങളാണ്, പക്ഷെ പലർക്കും അറിയില്ല. ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് നിസ്സാരമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നാളികേരം ഇപ്പോൾ ഞാൻ പാല് പിഴിഞ്ഞെടുത്തപ്പോൾ വെള്ളം തളിച്ച് തളിച്ച് പാല് പിഴിഞ്ഞെടുത്തുകൊണ്ട് ഇത്രയും വെള്ളമായത്. നിങ്ങളിനി ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നത്, നിങ്ങൾ ഇത് ഒരു ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുക. പിറ്റേ ദിവസം നിങ്ങളിത് എടുക്കുകയാണെങ്കിൽ ഈ പാല് മുകളിൽ പൊങ്ങിക്കിടക്കണ്ടാവും, വെള്ളം അടിയിൽ ഊറിക്കിടക്കണ്ടാവും. അപ്പോൾ ആ വെള്ളം പാല് മുകളിൽ നിന്നൊരു കയ്യിൽ ഉപയോഗിച്ച് കോരി എടുത്തിട്ട് അടിയിൽ ഊറിക്കിടക്കുന്ന വെള്ളം കളയുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വെളിച്ചെണ്ണ കാച്ചിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ തോർത്തുമുണ്ടിൽ കുറച്ച് പൊടിയാണ് വന്നിട്ടുള്ളൂ, ഞാൻ അരിപ്പയിൽ അരിച്ചത് കൊണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് പാല് അടുപ്പത്ത് ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒഴിക്കാം.
മാരകമായ പല രോഗങ്ങൾക്കുമുള്ള സിദ്ധൌഷധമാണ് ഇതെന്നുള്ളത് പലർക്കും അറിയില്ല. മാരകമായ ക്യാൻസർ, ലിവർ സിറോസിസ് ഇതെല്ലാം വന്നിട്ടുള്ളവർ കൂടുതൽ സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ virgin coconut oil രണ്ട് നേരം ഓരോ ടീസ്പൂൺ വീതം കഴിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ രാത്രി കിടക്കാൻ നേരത്തും ഓരോ ടീസ്പൂൺ വീതം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള രോഗങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ, തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ രോഗങ്ങൾ വരാത്തവർക്ക് ഇത് കാലത്തും വൈകിട്ടും വെറും വയറ്റിലും കിടക്കാൻ നേരത്ത് ഓരോ ടീസ്പൂൺ വീതം കുറച്ച് ദിവസം അടുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി കൂട്ടിക്കിട്ടുകയും ചെയ്യും. ഈ വക മാരകമായ രോഗങ്ങൾ നമ്മൾക്ക് പിടിപെടാതിരിക്കാനും ഒരു മുൻകരുതലാണ് ഈ വെളിച്ചെണ്ണ. അതുപോലെ തന്നെ ഇൻസുലിൻ കൺട്രോൾ ചെയ്ത് നിർത്താൻ, കൊളസ്ട്രോൾ ഉള്ളവർക്ക് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും ഈ virgin coconut oil സഹായിക്കും. ഉരുളി ചൂടായിട്ടുണ്ട്, അതിലേക്കിപ്പോൾ പാലൊഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. ഈ പാലൊഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല. തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫയർ ഫുള്ളിൽ വെക്കണം. ഈ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും ഈ virgin coconut oil ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മലബന്ധമുള്ളവർക്ക് രാത്രി കിടക്കാൻ നേരത്ത് ഒരു ടീസ്പൂൺ virgin coconut oil കഴിച്ചിട്ട് കിടന്നാൽ ശോധന ശരിക്കും ആകും, മലബന്ധം മാറിക്കിട്ടും. അതുപോലെ തന്നെ മുടി തഴച്ച് വളരാൻ ഡെയിലി ഈ വെളിച്ചെണ്ണ തലയിൽ തേച്ച് മസാജ് ചെയ്യുകയാണെങ്കിൽ വേറെ ഒരു വെളിച്ചെണ്ണയും നിങ്ങൾ ഉപയോഗിക്കേണ്ട. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നിൽക്കും, താരൻ നിൽക്കും, അതുപോലെ തന്നെ മുടി തഴച്ച് വളരും. അത് ഞാൻ ഗ്യാരണ്ടി. മുടി തഴച്ച് വളരും ഇത് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ. പിന്നെ ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഇത് രണ്ട് നേരം ഓരോ ടീസ്പൂൺ വീതം ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ അവരുടെ ഡ്രൈ സ്കിൻ മാറിക്കിട്ടും, സ്കിന്നിന് സോഫ്റ്റ്നെസ് കിട്ടും, ഡ്രൈ സ്കിൻ മാറും. അതുമാത്രമല്ല, കുറേശ്ശെ വെളിച്ചെണ്ണ കയ്യിലെടുത്ത് ഒരു മൂന്നോ നാലോ തുള്ളി വെളിച്ചെണ്ണ കയ്യിലെടുത്ത് അത് മുഖത്തും കാലുമേം കയ്യുമേം ഒക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. വേറെ ഒരു മരുന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് വരുന്ന കരിവാളിപ്പ്, വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ്, കരിമങ്കല്യം, അലർജി കൊണ്ടുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരുവിൻ്റെ പാടുകൾ, ഇതെല്ലാം മാറിക്കിട്ടാനായിട്ട് virgin coconut oil മുഖത്ത് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ദിവസം മസാജ് ചെയ്തപ്പോഴേക്കും ഇത് മാറിയില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമൻ്റ് ഇടണ്ട. നിങ്ങൾ അടുപ്പിച്ചൊരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ്. കരിമംഗല്യം വരെ പോയി കിട്ടാനായിട്ട് മറ്റൊരു മരുന്നുമില്ല. കരിമല്യ കരിമംഗല്യത്തിനൊന്നും ഒരു മരുന്നുമില്ല. നമ്മൾ ഏതൊക്കെ ഓയിൻമെൻറ്റ് തേച്ചാലും ആ ഓയിൻമെൻറ്റ് നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ തെളിയും. എന്നാൽ അതേ സമയത്ത് virgin coconut oil കുറച്ച് ദിവസം അങ്ങോട്ട് അടുപ്പിച്ച് സ്ഥിരമായിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കരിമംഗല്യം മങ്ങി മങ്ങിക്കിട്ടും. അതുപോലെ തന്നെ മുഖത്തെ കരുവാളിപ്പ്, മുഖക്കുരു കൊണ്ടുള്ള അടയാളങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ മറ്റൊരു ഗുണം എന്നാന്ന് വെച്ചാൽ ഈ virgin coconut oil കുഞ്ഞ് പൊടിക്കുഞ്ഞുങ്ങളെ, ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് തേച്ചൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളെ പയറുപൊടി ഇട്ട് കഴി കുളിപ്പിക്കുക. അങ്ങനെയെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് സ്കിന്നിന് പ്രതിരോധ ശേഷി കൂട്ടിക്കിട്ടും. അതുപോലെ തന്നെ അലർജിയോ യാതൊരു കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവില്ല. ഇത് തലയിൽ തേച്ച് കുളിപ്പിക്കാനും മേത്ത് തേച്ച് കുളിക്ക കുളിപ്പിക്കാനും ഏറ്റവും നല്ലൊരു ഔഷധമാണ് virgin coconut oil. ഇനി വേണമെങ്കിൽ മഞ്ഞൾ വെളിച്ചെണ്ണ ഉണ്ടാക്കാം. ഈ virgin coconut ഓയിലിലേക്ക് പച്ചമഞ്ഞൾ അരച്ച് മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണ കാച്ചി മഞ്ഞൾ വെളിച്ചെണ്ണയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഈ virgin coconut oil കുറച്ചെടുത്തിട്ട് അതിലേക്ക് പച്ചമഞ്ഞൾ അരച്ച് മിക്സ് ചെയ്തിട്ട് അത് നേരിട്ട് പൊടിക്കുഞ്ഞുങ്ങൾക്ക് തേച്ചൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് പയറുപൊടി ഇട്ട് കുളിപ്പിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല, പ്രതിരോധശേഷി കൂട്ടിക്കിട്ടും. അതുപോലെ സ്കിന്ന് നല്ല കളറ് വയ്ക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചൊറിച്ചിലോ തടിപ്പോ ഒന്നും ഉണ്ടാവില്ല. സ്നഗ്ഗിയൊക്കെ ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സ്നഗ്ഗി ഉപയോഗിക്കുന്ന ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിലും ചൊറിഞ്ഞ് തടിച്ചൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ വെളിച്ചെണ്ണ ഒന്നുകിൽ സ്നഗ്ഗി ഇടുന്നതിന് മുന്നേ ഈ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സ്നഗ്ഗി ഊരി കഴിയുമ്പോൾ അവിടെ തുടച്ചിട്ട് ഒരു നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചിട്ട് അത് ഈ virgin coconut oil തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു ഓയിൻമെൻറ്റും നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ മലബന്ധമുള്ളവർക്ക് രാത്രി കിടക്കാൻ നേരത്തെ ഒരു സ്പൂൺ കഴിച്ചാൽ മതി. യാതൊരു അസുഖവും ഇല്ലാത്തവർക്കും ഇത് കഴിക്കാം. ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. ഇതിപ്പോൾ പകുതി മുക്കാൽ ഭാഗവും വറ്റിക്കഴിഞ്ഞു, പൊട്ടിത്തെറിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ നല്ല ചൂടുള്ള വെളിച്ചെണ്ണ കയ്യിലേക്കും മുഖത്തേക്കും ഒക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ മീഡിയം ഫയറിൽ വെക്കുക. ഇപ്പോൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മീഡിയം ഫയറിൽ വെച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. നമുക്ക് എല്ലാവർക്കും വീടുകളിൽ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കി സൂക്ഷിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം അസുഖങ്ങളും ഇതിൽ നിന്ന് മാറിക്കിട്ടും നമുക്ക്. വേറെ മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മാറിക്കിട്ടും. ഇതിൽ യാതൊരു കെമിക്കലും ഇല്ലാത്തതാണ്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ വെളിച്ചെണ്ണ നിങ്ങൾ ഉണ്ടാക്കി ഒരു ചില്ല് കുപ്പിയിൽ, ചൂടാറി ഒരു ചില്ല് കുപ്പിയിൽ സൂക്ഷിച്ച് അടച്ചു വെക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്കിത് ഉള്ളിലേക്ക് കഴിക്കാനും പുറമെ ഉപയോഗിക്കാനും ഒക്കെ നല്ലതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാവരും രോഗങ്ങളുള്ളവരും ഇല്ലാത്തവരും എല്ലാം ഈ വെളിച്ചെണ്ണ ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കണം. ഇത് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൈയെടുക്കാതെ ഇളക്കി കൊണ്ട് ഇരിക്കണം. വെളിച്ചെണ്ണ തെളിഞ്ഞ് സൈഡിലൊക്കെ വെളിച്ചെണ്ണ തെളിഞ്ഞ് കിടക്കുന്നത് ഒരു യെല്ലോ കളറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. വെളിച്ചെണ്ണ എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കണം. സൈഡിൽ നിന്നൊക്കെ വടിച്ചിട്ട് ഇളക്കി കൊടുക്കണം. കണ്ടല്ലോ, വെളിച്ചെണ്ണ എല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഈ കൊറ്റൻ ഗോൾഡൻ ബ്രൗൺ കളറായതിന് ശേഷമാണ് ഫയർ ഓഫാക്കാൻ പാടുള്ളൂ. എന്നാലേ വെളിച്ചെണ്ണ മുഴുവൻ ഇത് അതിൽ നിന്ന് ഇങ്ങോട്ട് പോരുള്ളൂ. ഇത് കാച്ചിയെടുക്കുന്ന ഈ കൊറ്റൻ നമുക്ക് വെറുതെ തിന്നണമെങ്കിൽ തിന്നാം, ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് നാളികേരവും കൂടെ വറുത്ത് ചേർത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കൊറ്റൻ തിന്നാനായിട്ട്. ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഫയർ ഓഫാക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി അതിൻ്റെ മണവും ഗുണവും എല്ലാം നഷ്ടപ്പെടും. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇട്ട് ഫയർ ഓഫാക്കിയിട്ട് രണ്ട് മിനിറ്റ് ഇട്ട്, രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചിട്ട് അരിപ്പയിലേക്ക് ഇത് വെളിച്ചെണ്ണ ഊറ്റിയെടുക്കാം. കണ്ടല്ലോ, ഇപ്പോൾ ഫയറൊക്കെ ഓഫാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക വീണ്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്, thank you. ഇതാണ് വെളിച്ചെണ്ണ, ഇതാണ് അതിൻ്റെ കൊറ്റൻ. കണ്ടല്ലോ, ഇത് വെറുതെ തിന്നാൻ നല്ലതാണ്. എല്ലാവരും ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കി വീടുകളിൽ സൂക്ഷിക്കണം. എല്ലാവർക്കും കഴിക്കാനും നല്ലതാണ്. Okay, bye, thank you.